മറക്കല്ലേ മറക്കല്ലേ നിങ്ങൾ അഞ്ചു നേര നമസ്കാരം. മടിക്കല്ലേ മടിക്കല്ലേ നിങ്ങൾ നാഥന്റെ മുമ്പിലെ സാഷ്ടാംഗം. മറക്കല്ലേ മറക്കല്ലേ നിങ്ങൾ അഞ്ചു നേര നമസ്കാരം. മടിക്കല്ലേ മടിക്കല്ലേ നിങ്ങൾ നാഥന്റെ മുമ്പിലെ സാഷ്ടാംഗം. പള്ളി മിനാരങ്ങൾ മാടി വിളിക്കുമ്പോൾ നടിക്കലെ കേൾക്കാത്തൊരു ഭാവം. പള്ളി മിനാരങ്ങൾ മാടി വിളിക്കുമ്പോൾ നടിക്കലെ കേൾക്കാത്തൊരു ഭാവം. മറക്കല്ലേ മറക്കല്ലേ നിങ്ങൾ അഞ്ചു നേര നമസ്കാരം. മടിക്കല്ലേ മടിക്കല്ലേ നിങ്ങൾ നാഥന്റെ മുമ്പിലെ സാഷ്ടാംഗം. പരലോകനാളിൽ പിടികൂടും നമ്മെ നിസ്കാരം വെടിഞ്ഞാലോർത്തോളൂ. പതിവായി ചെയ്യും പാപങ്ങൾക്കെല്ലാം പരിഹാരമാണതറിഞ്ഞോളൂ. പരലോകനാളിൽ പിടികൂടും നമ്മെ നിസ്കാരം വെടിഞ്ഞാലോർത്തോളൂ. പതിവായി ചെയ്യും പാപങ്ങൾക്കെല്ലാം പരിഹാരമാണതറിഞ്ഞോളൂ. നമ്മെ പടച്ചൊരു നാഥനോടുള്ള സംസാരമാണതറിഞ്ഞോളൂ. നമ്മെ പടച്ചൊരു നാഥനോടുള്ള സംസാരമാണതറിഞ്ഞോളൂ. മറക്കല്ലേ മറക്കല്ലേ നിങ്ങൾ അഞ്ചു നേര നമസ്കാരം. മടിക്കല്ലേ മടിക്കല്ലേ നിങ്ങൾ നാഥന്റെ മുമ്പിലെ സാഷ്ടാംഗം. ഇസ്ലാമിൻ തൂണായി തിരുദൂതരരുളിയ പരിശുദ്ധമായൊരു അമലാണ്. മുസൽമാനായി നാമം മൊഴിഞ്ഞുള്ളവർക്കെല്ലാം നിർബന്ധമായ ഇബാദത്ത്. ഇസ്ലാമിൻ തൂണായി തിരുദൂതരരുളിയ പരിശുദ്ധമായൊരു അമലാണ്. മുസൽമാനായി നാമം മൊഴിഞ്ഞുള്ളവർക്കെല്ലാം നിർബന്ധമായ ഇബാദത്ത്. മുസ്ലിമും കാഫിറും തമ്മിലുള്ളൊരു അന്തരമാണതറിഞ്ഞോളൂ. മുസ്ലിമും കാഫിറും തമ്മിലുള്ളൊരു അന്തരമാണതറിഞ്ഞോളൂ. മറക്കല്ലേ മറക്കല്ലേ നിങ്ങൾ അഞ്ചു നേര നമസ്കാരം. മടിക്കല്ലേ മടിക്കല്ലേ നിങ്ങൾ നാഥന്റെ മുമ്പിലെ സാഷ്ടാംഗം.
പള്ളി മിനാരങ്ങൾ മാടി വിളിക്കുമ്പോൾ നടുക്കല്ലേ കേൾക്കാത്തൊരു ഭാവം. പള്ളി മിനാരങ്ങൾ മാടി വിളിക്കുമ്പോൾ നടിക്കല് കേൾക്കാത്തൊരു ഭാവം. മറക്കല്ലേ മറക്കല്ലേ നിങ്ങൾ അഞ്ചു നേര നമസ്കാരം.